അപ്പോൾ ഇതാണ് കേട്ടോ ഗൈസ് നമ്മുടെ മെഷീൻ. ആദ്യത്തെ എക്സ്ചേഞ്ച് ചെയ്യാൻ വെച്ച മെഷീൻ ഇതാണ്. നമ്മൾ അബായൻ്റെ ഷോപ്പിൽ നിന്ന് കൊടുന്ന മെഷീനാണ് കേട്ടോ. അപ്പോൾ ഇത് മാറ്റിയിട്ട് നമ്മൾ നമ്മൾ വീട്ടിലേക്ക് വേണ്ടിയിട്ടാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ അവരിപ്പോൾ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, കംപ്ലൈൻ്റ് ഒന്നുമില്ല, സ്റ്റിച്ചിങ്ങൊക്കെ ഉണ്ട്. പക്ഷേ ഞാനിത് യൂസാക്കൂല, എനിക്കിത് യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പം അതിനേക്കാൾ നമ്മൾ നമ്മൾ ഹൈ സ്പീഡ് തന്നെ വാങ്ങിക്കണം. ഇതിൻ്റെ നേരെ ചെറുത്, പക്ഷേ ഇത് അത്യാവശ്യം വലിയ മെഷീനല്ലേ. അപ്പോൾ ഇത് ഇതിലും ചെറുതാണ് നമ്മൾ വാങ്ങിക്കണത്. അപ്പോൾ മെഷീനായിട്ട് അവരിപ്പോൾ വരും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ അവർ വന്നാൽ ആ വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മെഷീൻ. ജാക്കിൻ്റെ ആണ്, ജൂക്കി ജൂക്കി. ഓക്കെ, അപ്പോൾ നമ്മളിതാ അവർക്ക് വേണ്ടിയിട്ട് നല്ല ക്ലീൻ ചെയ്ത് വെച്ചതാട്ടോ. തുടച്ചിട്ട് നല്ല പൊടി പിടിച്ചിട്ടുണ്ടായിരുന്നു കുറേ ദിവസമായി ഷോപ്പിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പം എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഷോപ്പിൽ നിന്ന്. നമ്മൾ അവിടെ വേറെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വെച്ചപ്പം എനിക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെച്ച, എനിക്ക് അടിക്കാച്ചിട്ട് കൊണ്ടുവന്നതാണ്. പക്ഷേ എനിക്കിതായിട്ട് കഴിയുന്നില്ല. കാരണം ഞാനിത് ഇവിടെ ചവിട്ടുമ്പോൾ സ്പീഡ് കൂടുക, സ്പീഡ് ഇതുണ്ടല്ലോ, ഇത് എനിക്ക് യൂസാക്കാൻ കഴിയുന്നില്ല. ഇത് സ്പീഡ് കൂടും. അപ്പം കുഴപ്പമൊന്നുമില്ല, യൂസ് ചെയ്യുന്നവർക്കൊക്കെ സിമ്പിളാണ്, പെട്ടെന്ന് സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പം ഇത് എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റും, പക്ഷെ ഞാൻ ഷേപ്പാക്കാനുള്ളതൊക്കെ മെല്ലെ ചവിട്ടിയിട്ട് ഷേപ്പാക്കും. പക്ഷേ എനിക്ക് പുതുതായിട്ട് പുതുതായൊന്നും സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്നില്ല. അതാണ് ഞാനിത് മാറ്റിയിട്ട് മറ്റേത് വാങ്ങിക്കണത് കേട്ടോ. അപ്പോൾ എക്സ്ചേഞ്ച് വേണമെന്നുള്ളവർക്കൊക്കെ ചെയ്യാം. മെഷീന് പഴയത് കൊടുത്തിട്ട് പുതിയത് വാങ്ങിക്കണം എന്നുള്ളവർക്ക് വാങ്ങിക്കാം. അതല്ല സെക്കൻഡ് ഹാൻഡ് വാങ്ങിക്കണം എന്നുള്ളവർക്ക് വാങ്ങിക്കാം. ഇ എം ഐ ആയിട്ടോ അല്ലാതെയൊക്കെ അവർ ചെയ്ത് തരും. അപ്പോൾ ഞാൻ അതിൻ്റെ വീഡിയോ വിടുന്നുണ്ട് കേട്ടോ. അവരിപ്പോൾ വരും. ഓക്കെ, അപ്പോൾ അതിന് മുന്നേ നിങ്ങൾക്ക് എൻ്റെ മെഷീന് കാണിക്കാൻ വിചാരിച്ചിട്ടാണ്. എല്ലാവരും വിചാരിക്കും നമ്മളെ പറ്റിക്കണമെന്ന്. പറ്റിക്കല്ല, അതാ ഇത് എൻ്റെ മെഷീനാണ്. എൻ്റെ വീട്ടിൽ നമ്മൾ അബായൻ്റെ യൂണിറ്റിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ച മെഷീനാണ്. ഓക്കെ, ഇത് ആദ്യം ഇറങ്ങിയ മോഡലാട്ടോ, ഫസ്റ്റ് ഇറങ്ങിയ മോഡലാണ്.
അപ്പോൾ ഇതാ നമ്മളെ പുതിയ മെഷീൻ എക്സ്ചേഞ്ച് ചെയ്ത് വന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല, മോക്ക് സുഖമില്ലായിരുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ടും കാരണത്താൽ എനിക്ക് അവർ വന്നപ്പോൾ വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ റൂമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഈ പൊടി പിടിച്ച് നാസാകണ്ട വിചാരിച്ചാണ് റൂമിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിന് മോട്ടർ സെപ്പറേറ്റ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. അവരോട് പറഞ്ഞിനി കൊണ്ടുവരുമ്പോൾ തന്നെ മോട്ടർ നിങ്ങൾ കൊടുക്കണം, അതിനുള്ള ക്യാഷ് ഞാൻ വിട്ടുതരുന്നുണ്ടെന്ന് പറഞ്ഞിനി. അപ്പോൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പം മോട്ടറാണ് കേട്ടോ ഇത്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്ത് മെഷീൻ വെച്ച് കൊടുത്ത് തന്നെ സ്വിച്ച് ബോർഡ് ഉണ്ട്, അങ്ങനെ കൊടുക്കുക വെച്ചിട്ട് ഇവിടെ തന്നെ സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇത് ഇത് മറ്റേത് കൊടുത്തിട്ട് നമ്മൾ ചെയ്തതാണ്. പക്ഷേ ഇതിന് കുഴപ്പമൊന്നുമില്ല, നല്ല അടിപൊളി മെഷീനാണ്. പിന്നെ ദാ ഇതിൻ്റെ സ്റ്റാൻഡേർഡ് കേട്ടോ. നമുക്ക് വലുതാക്കണമെങ്കിൽ വലുതാക്കാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം. സ്റ്റാൻഡുണ്ട്. നല്ല ഹൈ സ്പീഡാണ് കേട്ടോ. കാരണം നമുക്ക് ബനിയൻ ക്ലോത്തൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി മെഷീനാണ്. ഇതിന് പത്ത് സംതിങ് പതിനൊന്ന് സംതിങ് വരുന്നുണ്ട്. പതിനൊന്ന് സംതിങ് വരുന്ന നല്ല അടിപൊളി മെഷീനാണ് കേട്ടോ. നമുക്കെല്ലാം ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ പറയാനുള്ളത്, മറ്റേത് കൊടുത്തിട്ട് നമ്മൾ എക്സ്ചേഞ്ച് ആക്കിയതാണ്. നിങ്ങൾക്ക് മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ മെസ്സേജ് ആക്കിയാൽ മതി. എക്സ്ചേഞ്ച് ചെയ്യുന്നവർക്കൊക്കെ നല്ല എന്താ പറയുക, നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ഈ മെസ്സേജ് ഈ നമ്പറിൽ മെസ്സേജ് അയച്ചു കൊടുക്കുക. അവർ ഹോം ഡെലിവറി ചെയ്തു തരും. ഓക്കെ, അസ്സലാമു അലൈക്കും. താല്പര്യമുള്ളവർ മാത്രം മെസ്സേജ് ആക്കുക കേട്ടോ നമ്പറിൽ. റെഡി ക്യാഷ് ഇല്ലാത്തവർക്കൊക്കെ എല്ലാം സുഖമാണ്. ഇ എം ഐ ആയിട്ട് ബജാജ് കാർഡുള്ളവർക്ക് അങ്ങനെ ഡെലിവറി ചെയ്ത് തരും. ഒരു വീട്ടിൽ തന്നെ വെച്ചെങ്ങാണ്ട് ചെയ്തു തരും കേട്ടോ. നമ്മൾ അങ്ങനെയാണ് എടുത്തിട്ടുള്ളത്. ബാക്കി പേയ്മെൻറ്റ് നമ്മൾ ഇ എം ഐ ആണ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ ഈ നമ്പറിൽ മെസ്സേജ് ആക്കുക. ഡീറ്റെയിൽസൊക്കെ അവർ പറഞ്ഞു തരും. ഒരുപാട് ഒരുപാട് മോഡൽ മെഷീൻ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെഷീൻ വാങ്ങിക്കാം കേട്ടോ. എല്ലാ സൗകര്യവും അവർ ഏർപ്പാടാക്കി തരും. നിങ്ങൾ ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. താല്പര്യമുള്ളവർ എക്സ്ചേഞ്ച് ചെയ്യുന്നവർക്കൊക്കെ നല്ലൊരു ഇതാണ് കേട്ടോ. അപ്പം ഓക്കെ, എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.